Lord, you're holy. Lord.
ചിലരുടെ മനോഭാവം ഇങ്ങനെയാണ്: bible ഇൽ എന്തെല്ലാം എഴുതിയാലും ഞാൻ വിശ്വസിക്കുക ഞാൻ ജനിച്ചു വളർന്ന സഭയുടെ പ്രബോധനങ്ങളും പാരമ്പര്യങ്ങളുമാണ്. ഈ സഭാ സംഘടനയിൽ നിന്ന് തന്നെ ഞാൻ മരിക്കും. അങ്ങനെയൊരു മനോഭാവമാണ് നമുക്കുള്ളതെങ്കിൽ ഒരിക്കലും ദൈവത്തിൻ്റെ വചനം നമുക്ക് അനുസരിക്കാൻ സാധിക്കുകയില്ല. നേരെ മറിച്ച്, കർത്താവെ, ഞാൻ അങ്ങയുടെ ദാസനാണ്, അങ്ങ് എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കാം, ആ മനോഭാവത്തോടെ നമ്മൾ bible വായിച്ചാൽ കർത്താവ് നമ്മോട് പലതും സംസാരിക്കും. നീ ഇന്ന കാര്യം ചെയ്യണം, നീ ഇന്ന കാര്യം ചെയ്യരുത്, നീ ഇവിടെ നിൽക്കരുത്, നീ അവിടെ നിൽക്കണം, നീ ഇന്നത് പറയണം, ഇന്നത് ചെയ്യണം. നമ്മുടെ മൊത്തം ജീവിതം ദൈവവചനത്താൽ നിയന്ത്രിതമാകാനായി തുടങ്ങും. പലർക്കും ഇന്ന് ദൈവത്തിൻ്റെ വചനമായ bible ഇൽ എഴുതിയ ഒട്ടനേകം വാക്യങ്ങൾ വിശ്വസിക്കാനോ അനുസരിക്കാനോ സാധിക്കുന്നില്ല. മർക്കോസ് പതിനാറിൻ്റെ പതിനാറിൽ എഴുതിയിരിക്കുന്നത് അത് കർത്താവിൻ്റെ അന്ത്യകൽപ്പനയാണ്. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. എന്നാൽ ചിലർ ഈ വാക്യം വായിച്ചിട്ടും അവർക്ക് സ്നാനപ്പെടാൻ കഴിയുന്നില്ല. കാരണം അവർ വിശ്വസിക്കുന്നത് ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭ ഈ വാക്യം അംഗീകരിക്കുന്നില്ല. വിശ്വസിച്ചതിന് ശേഷമുള്ള സ്നാനം ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടന അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ വാക്യം എനിക്ക് ബാധകമല്ല. പുറപ്പാട് ഇരുപതാം അധ്യായത്തിൽ പത്ത് കൽപ്പനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കൽപ്പനയായി പറയുന്നത്, മുകളിൽ ആകാശത്തിലോ കീഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ വെള്ളത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത്. പക്ഷേ പലരും bible വായിച്ചിട്ടും ഈ രണ്ടാമത്തെ കൽപ്പന അവർക്കനുസരിക്കാൻ പറ്റാതെ അവർ സ്വരൂപങ്ങളെ ഉണ്ടാക്കി വണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ വിശ്വസിക്കുന്നത് ഞങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടന ഈ രണ്ടാമത്തെ കൽപ്പന അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ കൽപ്പനയ്ക്ക് വിരോധമായി സ്വരൂപത്തെ ഉണ്ടാക്കി വണങ്ങിക്കൊണ്ടിരിക്കും. ഇതുപോലെ ഒന്ന് തിമോത്തി രണ്ടിൻ്റെ അഞ്ച് നമ്മോട് പറയുന്നത്, ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, എല്ലാവർക്കും വേണ്ടി വിമോചന മൂല്യമായി തന്നെ തന്നെ അർപ്പിച്ച യേശു ക്രിസ്തു. പക്ഷേ ചിലർ ഈ വാക്യം വിശ്വസിക്കുന്നില്ല. കാരണം അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടന അവരെ പഠിപ്പിക്കുന്നത് അനേക മധ്യസ്ഥരിൽ നമ്മൾ ആശ്രയം വയ്ക്കണം, മരിച്ചുപോയവരാണ് മധ്യസ്ഥർ, അവരോട് നാം അപേക്ഷിക്കണം.
എബ്രായ ലേഖനം എട്ട് ഒമ്പത് പത്ത് അധ്യായങ്ങളിൽ ഇനി കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമായി പാപപരിഹാര ബലിയർപ്പിക്കുവാൻ നമുക്ക് അനുവാദമില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു എന്നേക്കുമായി ഒരിക്കലായി അർപ്പിച്ച ആ പാപപരിഹാര ബലിയോടുകൂടെ സകല പാപപരിഹാര ബലികൾക്കും വിരാമം വന്നു. പാപപരിഹാര ബലിയർപ്പിക്കുന്ന പൗരോഹിത്യവും യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തോടെ അവസാനിച്ചു. പക്ഷേ ഇന്നും പലരും എബ്രായ ലേഖനം ഏഴ് എട്ട് ഒമ്പത് പത്ത് അധ്യായങ്ങൾ വായിച്ചാലും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് വിശ്വസിക്കാനോ അംഗീകരിക്കാനോ പറ്റുന്നില്ല. കാരണം അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടന അതിൽ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല. അവർ പാപപരിഹാര ബലി അർപ്പിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ബ്രദർ ചോദിച്ചല്ലോ, ഞാൻ bible വായിക്കുമ്പോൾ ഏത് സഭക്കാരനാണ് എന്ന മനോഭാവത്തോടെയാണ് ഞാൻ bible വായിക്കേണ്ടത്. ഞാൻ ഒരു സഭക്കാരനുമല്ല, ഞാൻ കർത്താവിൻ്റെ ദാസനാണ്. കർത്താവ് എന്തു പറഞ്ഞാലും ഞാനത് അനുസരിക്കാം. ആ മനോഭാവത്തോടു കൂടെയാണ് ദൈവത്തിൻ്റെ വചനം, വിശുദ്ധ bible നാം വായിക്കേണ്ടത്. നാം സൃഷ്ടികളാണ്, സൃഷ്ടാവിൻ്റെ വചനമാണ് വിശുദ്ധ bible. ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും എല്ലാ സഭക്കാർക്കും ഒരുപോലെ ബാധകമാണ് ദൈവത്തിൻ്റെ വചനം. എന്നാൽ ഞാൻ ഇന്ന സഭക്കാരനാണ്, ആ സഭയുടെ പ്രബോധനം മാത്രമേ ഞാൻ അനുസരിക്കൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട് ബ്രദറിനുണ്ടായാൽ ഒരിക്കലും ബൈബിളിലെ അനേക വാക്യങ്ങൾ നമുക്ക് വിശ്വസിക്കാനോ അനുസരിക്കാനോ പറ്റില്ല.
ഞാൻ ജനിച്ചു വളർന്ന സഭയെ എൻ്റെ മരണം വരെ സേവിക്കുവാൻ വേണ്ടി ഞാൻ അനുസരണ വ്രത വാഗ്ദാനം നടത്തിയാൽ അതിൽ കർത്താവ് പ്രസാദിക്കുമോ?
ബ്രദർ കർത്താവിൻ്റെ വചനം പാലിച്ചാൽ മാത്രമേ കർത്താവ് ബ്രദറിൽ പ്രസാദിക്കുകയുള്ളൂ. ജനിച്ചു വളർന്ന സഭയെ മരണം വരെ സേവിക്കാൻ വേണ്ടി ഒരു അനുസരണവ്രത വാഗ്ദാനം എടുത്തതുകൊണ്ടൊന്നും കർത്താവിൻ്റെ പ്രസാദം നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിനെ സ്നേഹിക്കാനും സെർവ് ചെയ്യാനും, കർത്താവിനെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ സെർവ് ചെയ്യാനുള്ള ഏക വഴി യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകൾ പാലിക്കുക എന്നുള്ളതാണ്. ജനിച്ചു വളർന്ന സഭയെ മരണം വരെ സേവിക്കാൻ വേണ്ടി ഒരു അനുസരണവ്രത വാഗ്ദാനം നടത്തിയാൽ ആ സഭയിലെ നേതാക്കൾ ഒരുപക്ഷെ ബ്രദറിൽ പ്രസാദിക്കുമായിരിക്കും. ആ സഭ ബ്രദറിന് ധാരാളം സ്ഥാനവും മാനവും പദവികളും ഭൗതിക സംരക്ഷണവും ഒക്കെ തന്നു എന്ന് വരും. പക്ഷേ കർത്താവിൻ്റെ പ്രസാദം ലഭിക്കുകയില്ല.
ഇന്ന് ചില സഭകളുടെ ഉപദേശങ്ങൾ, ചില സഭകളുടെ പാരമ്പര്യങ്ങൾ ദൈവത്തിൻ്റെ വചനമായ ബൈബിളിന് നേരെ വിപരീതമാണ്. പതിനഞ്ചോ പതിനാറോ വയസ്സ് പ്രായമുള്ള ചില കുട്ടികൾ ഇപ്രകാരം തീരുമാനിക്കാറുണ്ട്, ഞങ്ങൾ ജനിച്ചു വളർന്ന സഭയെ സേവിക്കാൻ വേണ്ടി ഒരു അനുസരണ വ്രതം എടുത്താൽ അത് കർത്താവിന് പ്രസാദകരമാകും എന്നൊക്കെ. പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള പല കുട്ടികൾക്കും അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയിലെ തന്നെ വിശ്വാസ പ്രമാണങ്ങൾ എന്താണ്, അതിലെ ആചാരങ്ങൾ എന്താണ്, അതിലെ ആചാരങ്ങൾ വചന വിപരീതമാണോ, ആ സഭയുടെ പ്രബോധനങ്ങൾ എന്തൊക്കെയാണ്, ഇക്കാര്യങ്ങളെക്കുറിച്ച് കാര്യമായിട്ടൊന്നും മനസ്സിലാക്കാതെ കർത്താവിനെ സേവിക്കാനുള്ള ഒരു മുഖാന്തരമാണ് ജനിച്ചു വളർന്ന സഭയെ സേവിക്കുക. അങ്ങനെ ഒരു തെറ്റായ തീരുമാനത്തിൽ എത്താറുണ്ട്. ചിലർ വിചാരിക്കുന്നത് ഞങ്ങൾ ജനിച്ചു വളർന്ന സഭയുടെ അധികാരികളെ അനുസരിച്ച് ജീവിക്കുന്നതും ആ സഭയ്ക്ക് വേണ്ടി ജീവിക്കുന്നതും ഇതൊക്കെ യേശുവിനെ ശുശ്രൂഷിക്കുന്നതിന് തുല്യമാണ്. ചിലർ ഇങ്ങനെ ധരിക്കാറുണ്ട്, ഞങ്ങൾ ജനിച്ചു വളർന്ന സഭാ നേതാക്കൾക്ക് കീഴ്പ്പെട്ട് അവരുടെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചാൽ അത് യേശുക്രിസ്തുവിനെ സേവിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ അത് തികച്ചും തെറ്റാണ്. പലരും ഞങ്ങൾക്ക് കർത്താവിനെ സേവിക്കാമല്ലോ, ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ bible അനുസരിക്കാമല്ലോ എന്നൊക്കെ കരുതിയാണ് ചില പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് പോകുന്നത്. പക്ഷേ പിന്നെ അവിടെയുള്ള ആ മതിൽക്കെട്ടിനകത്ത് ഉൾപ്പെട്ടാൽ പലരും പ്രത്യേക പ്രതിസന്ധിയിലാകാറുണ്ട്. കാരണം bible അനുസരിക്കാം, യേശുവിനെ സേവിക്കാം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ഒരു പ്രത്യേക ഗ്രൂപ്പുമായി ചേർന്നു. പക്ഷേ അതിനകത്ത് നടക്കുന്ന പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ജപങ്ങളും പാരമ്പര്യങ്ങളും തികച്ചും വചനവിരുദ്ധമാണ്. പക്ഷേ അക്കാര്യം തിരിച്ചറിഞ്ഞാലും അവർക്ക് വചനമെന്ന സത്യത്തിൽ നിലനിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു പ്രത്യേക പാരമ്പര്യ കോട്ടയിൽ അകപ്പെട്ട് വല്ലാത്ത ബന്ധനത്തിലാകാറുണ്ട്. ഇങ്ങനെയുള്ള പലർക്കും ഞങ്ങൾ പഠിപ്പിക്കുന്ന പ്രബോധനങ്ങൾ, ഞങ്ങൾ ചെയ്യുന്ന ആചാരങ്ങൾ, ഞങ്ങൾ പിന്തുടരുന്ന പാരമ്പര്യങ്ങൾ തികച്ചും വചന വിപരീതമാണ്, ബൈബിളിന് വിപരീതമാണ്, അവർക്ക് ബോധ്യമുണ്ട്. പക്ഷേ അവർക്ക് സത്യത്തിന് വേണ്ടി, വചനത്തിന് വേണ്ടി നിൽക്കാൻ സാധിക്കാതെ മരണം വരെ ഒരു മതിൽക്കെട്ടിനുള്ളിൽ നിന്ന് എരിഞ്ഞു തീരാൻ വിധിക്കപ്പെട്ട ധാരാളം പേരുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പതിനഞ്ചാമത്തെ വയസ്സിലോ പതിനാറാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ ഇരുപതാമത്തെ വയസ്സിലോ ഞാൻ ജനിച്ചു വളർന്ന സഭയെ സേവിക്കാൻ വേണ്ടി ഒരു അനുസരണ വ്രതം ഒരിക്കലും എടുക്കരുത്. അങ്ങനെ എടുത്താൽ പിന്നെ കർത്താവിനനുസരിക്കാനോ ദൈവത്തിൻ്റെ വചനത്തിന് കീഴ്പ്പെടാനോ സാധിക്കാത്ത അവസ്ഥയിൽ കുടുങ്ങിപ്പോകും. കാരണം ഒരു ഭാഗത്ത് ക്രിസ്തു കൽപ്പിച്ച കൽപ്പനകൾ, മറുഭാഗത്ത് ആ കൽപ്പനകൾക്ക് വിരോധമായി പ്രവർത്തിക്കുവാൻ ആവശ്യപ്പെടുന്ന നേതാക്കൾ. ഈ നേതാക്കളെയും അവരുടെ പ്രബോധനങ്ങളെയും അനുസരിക്കാൻ വേണ്ടി ഒരു വ്രതം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരെ സേവിക്കും? കർത്താവിനെ സേവിക്കുമോ? ഈ നേതാക്കളെ സേവിക്കുമോ? അതാണ് വല്ലാത്ത പ്രശ്നം. അറിവില്ലായ്മയുടെ കാലഘട്ടത്ത് ഒരു പ്രത്യേക തീരുമാനമെടുത്ത് ഏതെങ്കിലും ഒരു പ്രത്യേക സഭയെ ആജീവനാന്തം സേവിക്കാൻ ജീവിതം മാറ്റിവെച്ചാൽ ദൈവത്തിൻ്റെ ഹിതം ഒരിക്കലും ആ വ്യക്തിയിലൂടെ നിറവേറുകയില്ല.
പല ക്രിസ്തീയ സഭാ ശുശ്രൂഷകരിലും ഇന്ന് അവരെക്കുറിച്ചുള്ള ദൈവഹിതം നിറവേറാത്തതിൻ്റെ കാരണം ഇന്നതെന്ന് എനിക്ക് ബോധ്യമായി.
നാം ഒരു സഭാ സംഘടനയെ സേവിക്കുവാൻ ഒരുപക്ഷെ നാം ജനിച്ചു വളർന്ന സഭയായിരിക്കാം. ആ സഭയുടെ അടിമയാകാൻ വേണ്ടി നമ്മെ തന്നെ ആ സഭയ്ക്ക് വിറ്റാൽ നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം ഒരിക്കലും നിറവേറുകയില്ല. നാം എപ്പോഴും കർത്താവിനെ അനുസരിക്കുവാൻ, നാം എപ്പോഴും ദൈവത്തിൻ്റെ വചനത്തിന് കീഴടങ്ങാൻ മനസ്സുള്ളവരായിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു ക്രിസ്തീയ ശുശ്രൂഷകനിലൂടെ അവനെ സംബന്ധിച്ച ദൈവഹിതം നിറവേറുകയുള്ളൂ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യം നമ്മോട് പറയുന്നത്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഒരു സഭാ ശുശ്രൂഷകനെ സംബന്ധിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അതേസമയം ഒരു സഭാ ശുശ്രൂഷകനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നേതാക്കൾക്കും ഒരു പദ്ധതി ഉണ്ടായിരിക്കും. സഭാ നേതാക്കളുടെ ഇഷ്ടം നിറവേറ്റാനാണ് ഇന്ന് പലരും ശ്രമിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി എന്നിൽ നിറവേറണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു ക്രിസ്തീയ ശുശ്രൂഷകനിലൂടെ മാത്രമേ അവനെ സംബന്ധിച്ചുള്ള ദൈവഹിതം നിറവേറുകയുള്ളൂ. ഒരു ക്രിസ്തീയ ശുശ്രൂഷകൻ ഏത് രീതിയിൽ കർത്താവിനെ സെർവ് ചെയ്യണം, സേവിക്കണം, സഭ എന്ന ശരീരത്തിൽ ഒരു ക്രിസ്തീയ ശുശ്രൂഷകൻ്റെ റോൾ, പങ്ക് എന്തായിരിക്കണം? അതിനെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിന് പൂർണ്ണമായി കീഴ്പ്പെട്ടാൽ മാത്രമേ ദൈവഹിതപ്രകാരമുള്ള ഒരു ക്രിസ്തീയ ശുശ്രൂഷകനാകുവാൻ നമുക്ക് കഴിയൂ. അല്ലാത്ത പക്ഷം നാം ജനിച്ചു വളർന്ന സഭയിലെ ഒത്തിരി ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ സ്വയം വിശ്വസിച്ചും പ്രചരിപ്പിച്ചും കൊണ്ട് ദൈവരാജ്യത്തിന് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു ജീവിതം നയിച്ച് നമുക്ക് മരിക്കേണ്ടി വരും. ചില സഭാ ശുശ്രൂഷകന്മാർ ചിന്തിക്കുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ മേലധികാരികൾക്ക് കീഴ്പ്പെടും, അവരുടെ ഉപദേശങ്ങൾ, അവരുടെ പ്രബോധനങ്ങൾ ഞങ്ങൾ സ്വയം വിശ്വസിക്കുകയും അവ ഞങ്ങളുടെ കീഴെയുള്ള ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യും. ആ പ്രബോധനങ്ങളും ഭക്തിമാർഗങ്ങളും ദൈവത്തിൻ്റെ വചനമായ ബൈബിളിന് വിരുദ്ധമാണെങ്കിലും ഈ സഭയുടെ ശുശ്രൂഷകനായി തുടരണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ മതിയാകൂ. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇതിനകത്തു നിന്ന് പദവികളും ജീവിതഭദ്രതയും സ്ഥാനവും മാനവും സംരക്ഷണവും ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ ചിന്തിക്കുന്ന സഭാ ശുശ്രൂഷകർക്ക് ഒരിക്കലും കർത്താവിന് കീഴടങ്ങാനോ അവിടുത്തെ വചനപ്രകാരം ജീവിക്കാനോ സാധിക്കുകയില്ല. ഇത്തരം സഭാ ശുശ്രൂഷകന്മാരുടെ ദൈവം അവരുടെ സഭാ സംഘടനയും അതിലെ നേതാക്കളുമാണ്. അവരിലൂടെ ദൈവഹിതം ഒരിക്കലും നിറവേറുകയില്ല. അവരുടെ കീഴിലുള്ള വിശ്വാസികളെല്ലാം വഞ്ചിക്കപ്പെടും.
ദൈവവചനത്തിന് വിരുദ്ധമായ ഭക്തിമാർഗം പ്രചരിപ്പിക്കുവാൻ സഭാ നേതാക്കന്മാർ ആവശ്യപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യണം? അവരെ അനുസരിക്കണമോ അതോ bible അനുസരിക്കണമോ?
ദൈവവചനത്തിന് വിരുദ്ധമായ ഭക്തിമാർഗം, വചനത്തിന് വിപരീതമായ ഒരു പാരമ്പര്യ ആചാരം പ്രചരിപ്പിക്കുവാൻ ഏതെങ്കിലും സഭാ നേതാവ് ബ്രദറിനോട് പറഞ്ഞാൽ അദ്ദേഹത്തെയല്ല അനുസരിക്കേണ്ടത്, ദൈവവചനമായ ബൈബിളിനെയാണ്. ഗലാത്യ ലേഖനത്തിൽ നിന്ന് നമുക്കൊരു ഭാഗം വായിക്കാം. അവിടെ അപ്പസ്തോലനായ പൗലോസ് പ്രകാരം പറയുന്നുണ്ട്. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം പത്താം വാക്യം, ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ? ഞാനിപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, ഇരുപത്തിമൂന്നാം അധ്യായം ഒമ്പത് തൊട്ട് മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. പ്രവാചകന്മാരെക്കുറിച്ച് എൻ്റെ ഹൃദയം തകരുന്നു, അസ്ഥികൾ ഇളകുന്നു. വീഞ്ഞു കുടിച്ച് മത്തു പിടിച്ചവനെ പോലെയാണ് ഞാൻ. ഇത് കർത്താവിനെ പ്രതിയും അവിടുത്തെ വിശുദ്ധ വചനത്തെ പ്രതിയുമത്രേ. നാട് മുഴുവൻ വ്യഭിചാരികളെ കൊണ്ട് നിറയുന്നു. ശാപം നിമിത്തം നാട് വിലപിക്കുന്നു. മരുഭൂമിയിലെ മേച്ചിൽ സ്ഥലങ്ങൾ കരിയുന്നു. അവരുടെ മാർഗം ചീത്തയും അവരുടെ ശക്തി അനീതി നിറഞ്ഞതുമാണ്. പ്രവാചകനിലും പുരോഹിതനിലും മ്ലേച്ഛത നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ഭവനത്തിൽ പോലും അവർ ദുഷ്ടത പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് അവരുടെ വഴികൾ അന്ധകാരം നിറഞ്ഞതും വഴുവഴുപ്പുള്ളതുമായിരിക്കും. അതിലൂടെ അവർ ഓടിക്കപ്പെടുകയും വീഴ്ത്തപ്പെടുകയും ചെയ്യും. അവരുടെ ശിക്ഷയുടെ ആണ്ടിൽ അവരുടെ മേൽ ഞാൻ തിന്മ വർഷിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു. സമരിയായിലെ പ്രവാചകരുടെ ഇടയിൽ അരോചകമായ ഒരു കാര്യം ഞാൻ കണ്ടു. അവർ ബാലിൻ്റെ നാമത്തിൽ പ്രവചിച്ച് എൻ്റെ ജനമായ ഇസ്രായേലിനെ വഴിപിഴപ്പിച്ചു. ജെറുസലേമിലെ പ്രവാചകന്മാരുടെ ഇടയിൽ ഭയാനകമായ ഒരു കാര്യം ഞാൻ കണ്ടു. അവർ വ്യഭിചരിക്കുകയും കാപട്യത്തിൽ മുഴുകുകയും ചെയ്യുന്നു. ആരും ദുഷ്ടത ഉപേക്ഷിക്കാതിരിക്കത്തക്ക വിധം അവർ ദുഷ്ടരെ പിന്താങ്ങുന്നു. അവർ എനിക്ക് സോദോം പോലെയാണ്, അവിടുത്തെ നിവാസികൾ ഗൊമോറ പോലെയും. അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവ് പ്രവാചകന്മാരെക്കുറിച്ച് അരുളി ചെയ്യുന്നു, അവരെ ഞാൻ കാഞ്ഞിരം തീറ്റും, അവരെ ഞാൻ വിഷം കുടിപ്പിക്കും. എന്തെന്നാൽ ജെറൂസലേമിലെ പ്രവാചകന്മാരിൽ നിന്ന് ദേശം മുഴുവൻ അധർമ്മം പരന്നിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, തങ്ങളുടെ പ്രവചനം കൊണ്ട് നിങ്ങളെ വ്യാമോഹിപ്പിക്കുന്ന പ്രവാചകന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അവരുടെ വാക്കുകൾ കർത്താവിൻ്റെ നാവിൽ നിന്നുള്ളതല്ല, തങ്ങളുടെ തന്നെ മനസ്സിൻ്റെ വിഭ്രാന്തിയാണ്. കർത്താവിൻ്റെ വാക്കിനെ പുച്ഛിച്ചു തള്ളുന്നവരോട് നിങ്ങൾക്കെല്ലാം നന്മയായിരിക്കുമെന്ന് അവർ നിരന്തരം പറയുന്നു. തങ്ങളുടെ തന്നെ മനോഗതങ്ങളെ മർക്കടമുഷ്ടിയോടെ പിന്തുടരുന്നവരോട് നിങ്ങൾക്ക് യാതൊരു തിന്മയും വരികയില്ല എന്നും അവർ പറയുന്നു. അവരിൽ ആരാണ് കർത്താവിനെ കാണാനും അവിടുത്തെ വചനം ശ്രവിക്കാനുമായി അവിടുത്തെ സന്നിധിയിൽ നിന്നിട്ടുള്ളത്? അവിടുത്തെ വചനം കേൾക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്തിട്ടുള്ളതാരാണ്? ഇതാ കർത്താവിൻ്റെ കൊടുങ്കാറ്റ്, ഉഗ്രമായ ചുഴലിക്കാറ്റായി ക്രോധം പുറപ്പെട്ടിരിക്കുന്നു. ദുഷ്ടന്മാരുടെ തലയിൽ അത് ആഞ്ഞടിക്കും. കർത്താവിൻ്റെ ഹിതം പൂർണ്ണമായി നിറവേറ്റുന്നതുവരെ അവിടത്തെ കോപം ശമിക്കുകയില്ല. സമയമാകുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കും. ആ പ്രവാചകന്മാരെ ഞാൻ അയച്ചില്ല, എന്നിട്ടും അവർ ഓടി നടന്നു. ഞാൻ അവരോട് സംസാരിച്ചില്ല, എന്നിട്ടും അവർ പ്രവചിച്ചു. എൻ്റെ സന്നിധിയിൽ നിന്നിരുന്നെങ്കിൽ എൻ്റെ ജനത്തോട് അവർ എൻ്റെ വാക്കുകൾ പ്രഘോഷിച്ച് ദുർമാർഗത്തിൽ നിന്നും ദുഷ്പ്രവർത്തികളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുമായിരുന്നു. കർത്താവ് ചോദിക്കുന്നു, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം? വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ? എനിക്ക് കാണാൻ കഴിയാത്ത വിധം ആർക്കെങ്കിലും രഹസ്യ സങ്കേതങ്ങളിൽ ഒളിക്കാൻ സാധിക്കുമോ? സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനല്ലേ ഞാൻ? കർത്താവാണ് ഇത് ചോദിക്കുന്നത്. എനിക്ക് ഒരു സ്വപ്നമുണ്ടായി, എനിക്ക് ഒരു സ്വപ്നമുണ്ടായി എന്ന് അവകാശപ്പെട്ട് പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജം പ്രവചിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. കള്ളപ്രവചനങ്ങൾ നടത്തുന്ന സ്വന്തം തോന്നലുകളെ പ്രവചനങ്ങളായി അവതരിപ്പിക്കുന്ന ഈ പ്രവാചകന്മാർ തങ്ങളുടെ ഹൃദയത്തിൽ എത്ര നാൾ വ്യാജം കൊണ്ട് നടക്കും? കള്ളപ്രവചനങ്ങൾ നടത്തുന്ന സ്വന്തം തോന്നലുകളെ പ്രവചനങ്ങളായി അവതരിപ്പിക്കുന്ന ഈ പ്രവാചകന്മാർ തങ്ങളുടെ ഹൃദയത്തിൽ എത്ര നാൾ വ്യാജം കൊണ്ട് നടക്കും? തങ്ങളുടെ പിതാക്കന്മാർ ബാലിനെ പ്രതി എൻ്റെ നാമം വിസ്മരിച്ചതുപോലെ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ എൻ്റെ നാമം വിസ്മൃതമാക്കാമെന്ന് വിചാരിച്ച് അവർ തങ്ങളുടെ ഭാവനകൾ പരസ്പരം കൈമാറുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, സ്വപ്നം കാണുന്ന പ്രവാചകൻ തൻ്റെ സ്വപ്നം പറയട്ടെ. എൻ്റെ വചനം ലഭിച്ചിട്ടുള്ളവൻ അത് വിശ്വസ്തയോടെ പ്രഖ്യാപിക്കട്ടെ. പതിരിനും ഗോതമ്പ് മണിക്കും തമ്മിൽ എന്ത് പൊരുത്തം? എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ? കർത്താവ് ചോദിക്കുന്നു. അതിനാൽ അയൽക്കാരിൽ നിന്ന് എൻ്റെ വചനങ്ങൾ മോഷ്ടിക്കുന്ന പ്രവാചകന്മാർക്ക് ഞാൻ എതിരാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, സ്വന്തം നാവനക്കിയാൽ കർത്താവിൻ്റെ അരുളപ്പാടാകുമെന്ന് കരുതുന്ന പ്രവാചകന്മാരെ ഞാൻ എതിർക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, വ്യാജ സ്വപ്നങ്ങൾ പ്രവചിക്കുന്നവർക്ക് ഞാൻ എതിരാണ്.
കർത്താവ് അരുളി ചെയ്യുന്നു, നുണകൾ പറഞ്ഞും വീമ്പടിച്ചും അവർ എൻ്റെ ജനത്തെ വഴിതെറ്റിക്കുന്നു. ഞാൻ അവരെ അയച്ചില്ല, അധികാരപ്പെടുത്തിയുമില്ല. അവർ ഈ ജനത്തിന് ഒരു ഗുണവും ചെയ്യുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു. മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ. സ്വന്തം നാവനക്കിയാൽ കർത്താവിൻ്റെ അരുളപ്പാടാകുമെന്ന് കരുതുന്ന പ്രവാചകന്മാരെ ഞാൻ എതിർക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു. വ്യാജ സ്വപ്നങ്ങൾ പ്രവചിക്കുന്നവർക്ക് ഞാൻ എതിരാണ്. കർത്താവ് അരുളി ചെയ്യുന്നു. നുണകൾ പറഞ്ഞും വീമ്പടിച്ചും അവർ എൻ്റെ ജനത്തെ വഴിതെറ്റിക്കുന്നു. ഞാൻ അവരെ അയച്ചില്ല, അധികാരപ്പെടുത്തിയുമില്ല. അവർ ഈ ജനത്തിന് ഒരു ഗുണവും ചെയ്യുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു. മർക്കോസ് ഏഴാം അധ്യായം ആറ് മുതൽ വായിക്കുന്നു. അവൻ പറഞ്ഞു, കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് ഏശയ്യ ശരിയായി തന്നെ പ്രവചിച്ചു. അവൻ എഴുതിയിരിക്കുന്നു, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു. മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. അവൻ തുടർന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ച അന്നത്തെ കപടഭക്തിക്കാരോട് യേശുക്രിസ്തു പറഞ്ഞ വചനമാണ് നാം കേട്ടത്. ഇന്നും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ദൈവകൽപ്പനയെ അവഗണിച്ച് പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്നവരോട് കർത്താവായ യേശുക്രിസ്തുവിന് പറയാനുള്ളത് ഇക്കാര്യം തന്നെയാണ്. വീണ്ടും വായിക്കുന്നു, ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. ഇന്നും മനുഷ്യരുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി ദൈവകൽപ്പന കൗശലപൂർവം അവഗണിക്കുന്നവരുണ്ട്.
bible മാത്രം പോരാ, നമുക്ക് നമ്മുടെ പാരമ്പര്യങ്ങളും വേണം എന്ന് നമ്മൾ എപ്പോഴായിരിക്കും പറയുക?
വചനവിരുദ്ധമായ പാരമ്പര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി നിരന്തരമായി നാം ദൈവത്തിൻ്റെ വചനം വളച്ചൊടിക്കുന്നവരാണെങ്കിൽ നമ്മൾ പറയും, bible മാത്രം പോരാ, നമുക്ക് പാരമ്പര്യങ്ങളും വേണം. ദൈവത്തിൻ്റെ വചനത്തിൽ കാണാത്തതും വചനവിരുദ്ധവുമായ നിരവധി ആചാരങ്ങൾ, ജപങ്ങൾ, പാരമ്പര്യങ്ങൾ അത് പാലിക്കുകയും മറ്റുള്ളവരോട് അത് പാലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ നമ്മൾ പറയാൻ തുടങ്ങും, bible മാത്രം പോരാ, പാരമ്പര്യവും വേണം. ദൈവം മാത്രം പോരാ, പിശാചും നമുക്ക് വേണം എന്ന് പറയുന്നത് പോലെയാണ് bible മാത്രം പോരാ, മാനുഷിക പാരമ്പര്യങ്ങളും നമുക്ക് വേണം എന്ന് പറയുന്നത്. പാരമ്പര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനങ്ങളെ നിരന്തരമായി നാം വളച്ചൊടിക്കുന്നവരാണ് എങ്കിൽ ദൈവം നമ്മെ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിക്കും. റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ അവസാനം പറയുന്ന അവസ്ഥ നമുക്കുണ്ടാകും. അപ്പോൾ നമ്മൾ ദൈവവചനമായ ബൈബിളിനെതിരെ മത്സരിക്കാൻ തുടങ്ങും. ആരെങ്കിലും മാനുഷിക പാരമ്പര്യങ്ങൾ ഉപേക്ഷിച്ച് ദൈവവചനമായ ബൈബിളിനെ മാത്രം വിശ്വാസത്തിൻ്റെ ആധാരമാക്കാൻ തുനിയുന്നത് കാണുമ്പോൾ നമുക്ക് സഹിക്കില്ല. അവനോട് നാം പറയാൻ തുടങ്ങും, നീ bible മാത്രം പാലിച്ചാ പോരാ, പാരമ്പര്യങ്ങളും നീ പാലിക്കണം. അങ്ങനെ പറയാൻ നമുക്ക് പ്രേരണ കിട്ടുന്നത് ദൈവം നമ്മളെ തള്ളിക്കളഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ്. പാരമ്പര്യങ്ങൾ കൊണ്ടുള്ള അപകടം എത്രമാത്രം വലുതാണ് എന്ന് അല്പം മുമ്പ് മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൽ നിന്ന് വ്യക്തമായി നാം വായിച്ചു കേട്ടു. ക്രിസ്തു പറഞ്ഞത്, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി കൗശലപൂർവം നിങ്ങൾ ദൈവകൽപ്പനകൾ അവഗണിക്കുന്നു. ദൈവവചനത്തിന് ദൈവത്തോളം തന്നെ പ്രാധാന്യമുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ ആർക്കും തന്നെ bible മാത്രം പോരാ, മാനുഷിക പാരമ്പര്യവും കൂടെ നാം പാലിക്കണം എന്ന് പറയുവാൻ ഒരിക്കലും സാധ്യമല്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, അങ്ങയുടെ വചനം ജീവനും ചൈതന്യവും ഉള്ളതാണ്. ഏത് പാരമ്പര്യങ്ങളെയും കീറിമുറിച്ച് ജനത്തെ പാരമ്പര്യത്തിൻ്റെ ചങ്ങലയിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമേ ശക്തിയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് പറഞ്ഞല്ലോ, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. അങ്ങയുടെ വചനമാണ് സത്യം. കർത്താവെ, ഈ എളിയവരായ ഞങ്ങൾ അങ്ങയുടെ വചനം ഉള്ളതുള്ളതുപോലെ ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. പൗലോസ് ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചപ്പോൾ ലിദിയായുടെ ഹൃദയം കർത്താവ് തുറന്നു എന്ന് ഞങ്ങൾ വായിക്കുന്നു. ഇന്ന് ഈ മാറ്റമില്ലാത്ത മായമില്ലാത്ത ദൈവത്തിൻ്റെ വചനം കേട്ട എല്ലാവരുടെയും ഹൃദയങ്ങൾ ഈ ദൈവവചനം സ്വീകരിക്കാനായി അങ്ങു തന്നെ തുറക്കണമേ.
ആരുടെയെങ്കിലും കൈവശം പാരമ്പര്യമാകുന്ന പഴയ തുരുത്തി ഉണ്ടെങ്കിൽ അത് മാറ്റി പുതിയ തുരുത്തി സ്വീകരിക്കുവാനുള്ള മനസ്സ് നൽകണമേ. പാരമ്പര്യത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ച് ദൈവവചനം നൽകുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ എല്ലാവർക്കും മഹാഭാഗ്യം നൽകണമേ. തന്നെ അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ് എന്ന് ഞങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വായിക്കുന്നു. കർത്താവെ, പാരമ്പര്യം വിട്ട് അങ്ങയുടെ വചനം പാലിക്കുവാൻ മാനുഷിക ശക്തി പോരാ, പരിശുദ്ധാത്മാവിന് ശക്തി തന്നെ വേണം. ഇന്ന് പാരമ്പര്യത്തെ വിട്ട് അങ്ങയുടെ തിരുവചനത്തെ അനുസരിക്കുവാൻ തീരുമാനിക്കുന്ന ഏവരുടെ മേലും ശക്തമായ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അങ്ങ് നൽകണമേ. ഈ ലോകത്തിലെ പാപങ്ങളോടും വചനവിരുദ്ധമായ പാരമ്പര്യങ്ങളോടും എതിർത്ത് വചനത്തിൻ്റെ സാക്ഷിയാകുവാൻ പരിശുദ്ധാത്മശക്തി ആവശ്യമാണ്. അത് നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. നമ്മുടെ കൈകളുയർത്തി സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, hallelujah.
Lord, you're holy. Lord, you're holy, and we lift you up.